പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നെ പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമം സ്വസ്ഥം ചെയ്യുന്ന കർത്താവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളുടെ രോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരെ ആശുപത്രിക്ക് രോഗികളെ കിടക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്തോർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. എത്ര എത്ര മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങൾ, അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ചു നേരം ശമിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശു ക്രിസ്തു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ കടകമ്പോളങ്ങൾ നടത്തുന്നവർ, ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവർ, കുടുംബം പോറ്റുന്നവരും, അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. വിൽക്കാനുള്ള വസ്തുക്കൾ, വാങ്ങാനുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ വെക്കാനുള്ള പെരകൾ, പെര പുരയുടെ പുരയുടെ പുര വെക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം കർത്താവിൻ്റെ പരിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് അത് നാളുകളായി നിലനിൽക്കുന്ന ദോഷങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാ നയിക്കുക. ആമേൻ. പരിശുദ്ധ അമ്മയെ നമ്മുടെ രാജ്യം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കണം. അത് നിങ്ങളെല്ലാവരും സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യമാണത്. കർത്താവെ, ഞങ്ങളുടെ രാജ്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സന്ദർശിക്കുന്നതിന് വേണ്ടി പോയി, ഇംഗ്ലണ്ടിലെ ധ്യാനം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഭൂമുഖത്ത് ഏറ്റവും പുരാതനമായ സംസ്കാരത്തിൻ്റെ ഒരു പവലിയനിൽ ഞാൻ കയറി. അത് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. ആറായിരം കൊല്ലത്തോളം ഡയറക്റ്റ് ഹിസ്റ്റോറിക്കൽ കണ്ടൻറ്റുള്ള സംസ്കാരം. അത് കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ സംസ്കാര സമ്പന്നതയുള്ളതും ചരിത്രമുള്ളതും ഇന്ത്യയാണ് ലോകത്ത്, അയ്യായിരം കൊല്ലം. ഇപ്പം ഓരോ രാജ്യങ്ങളിലൊക്കെ സന്ദർശിക്കുമ്പോൾ അവിടെയൊക്കെ വരുന്ന ഏറ്റവും വലിയ ഒരു രണ്ടായിരം കൊല്ലം അല്ലെങ്കിൽ മൂവായിരം കൊല്ലം, അമേരിക്കയിലൊക്കെ നാനൂറ് കൊല്ലത്തെ പഴക്കം ഉള്ള അമേരിക്കയ്ക്ക്. അപ്പോൾ ഇത്രയും മഹത്വപൂർണമായ സംസ്കാര പൈതൃകമുള്ള രാജ്യമാണ്. അപ്പോൾ ആ പൈതൃകമുള്ള രാജ്യത്ത് രാജ്യത്ത് പത്ത് മൂവായിരത്തോളം ഭാഷകളും രണ്ടായിരത്തി എണ്ണൂറ് രാഷ്ട്രീയ പാർട്ടികളും, എന്ത് എന്തൊരു വിരോധാഭാസമാണ്. എന്നിട്ട് ഇവരെല്ലാവരും കൂർത്തായിക്കൊണ്ട് ജനാധിപത്യം മുന്നേറുന്നത് കാണുമ്പോൾ അതിൻ്റെ നമ്മളെ മുന്നേ ജനാധിപത്യത്തിന് എന്തെങ്കിലും എന്ത് കുറവില്ലെന്നല്ല, കുറവുകൾ നമുക്ക് പരിഹരിക്കാവുന്ന കുറവുകളാണ് ഉള്ളത്. അത് നമ്മൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാലത്തുള്ള ലെജിസ്ലേറ്റീവ് അസംബ്ലികളിലും ലോകസഭയിലും നിയമങ്ങളുണ്ടാക്കി നിയമങ്ങളുണ്ടാക്കി ജനാധിപത്യത്തിന് ഉണ്ടാകാവുന്ന വിലങ്ങ് തടികളെ നമ്മൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നിങ്ങൾ രാജ്യത്തെ ഓർത്ത് നമുക്ക് സന്തോഷം അഭിമാനം തോന്നും. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം ഇപ്പോൾ വന്നിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജ്യം നമ്മളൊക്കെ ഇപ്പോൾ ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ രാജ്യസ്നേഹികളാണ്. സ്വാതന്ത്ര്യ സമരത്തിനകത്ത് ക്രിസ്ത്യാനികൾ ഭരിച്ചത് കൊണ്ടാണ് അന്ന് ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടാണ് നമുക്ക് ഡയറക്റ്റായിട്ടൊരു ഇൻവോൾവ്മെൻറ്റ് ക്രിസ്ത്യൻസിന് സ്വാതന്ത്ര്യ സമരത്തിൽ ഒന്ന് കുറച്ച് പേർക്കാണ് കിട്ടിയത്. മുസ്ലിംസിന് ഒത്തിരി പേർക്ക് കിട്ടി. കാര്യം അവർ ബ്രിട്ടീഷ് ഭരണത്തിന് എല്ലാവരും തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനം നിലനിൽക്കുന്ന സമയത്ത് എതിരായിരുന്നു. അപ്പം അവർ കുറച്ച് പേർക്ക് സ്വാതന്ത്ര്യ സമരത്തിന് പങ്കാളിത്തം കിട്ടി. പക്ഷേ എന്ത് ഒക്കെ പറഞ്ഞാലും ശരി, we but we are not against that. പക്ഷേ ഇപ്പം നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാകണത്, ഇപ്പോൾ ഒരു ഹിന്ദുത്വവാദം മുമ്പത്തേക്കാൾ പ്രബലപ്പെട്ട്. ഇപ്പം നമ്മളെ രാജ്യത്തിനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാലും ഇവിടുത്തെ കുറേ ഭാഗം, എല്ലാവരും അല്ല, ഒരു ന്യൂ ഒരു ന്യൂനപക്ഷം ഹിന്ദുത്വം വർഗീയതയുള്ളവർ അംഗീകരിക്കത്തില്ല. നിങ്ങൾ ക്രിസ്ത്യൻസ് അല്ല, നിങ്ങൾ ക്രിസ്ത്യൻസാണ്, നിങ്ങൾ രാജ്യത്തിൻ്റെ ആൾക്കാരല്ലെന്ന് പറയും. അതുപോലെ നിങ്ങൾ മുസ്ലിംസാണ്, നിങ്ങളുടെ രാജ്യത്തിൻ്റെ ആൾക്കാരല്ലെന്ന് പറയും. അപ്പം നിങ്ങളൊന്നും ഞങ്ങളുടെ രാജ്യം നന്നാക്കണ്ട പറയും. പക്ഷേ നമ്മൾ അങ്ങനെ നോക്കിയിട്ട് ഹിന്ദു ആണോ മുസ്ലിമാണോ നോക്കിയിട്ടല്ല മിഷണറിമാർ ഈ രാജ്യത്ത് നന്നാക്കിയത്. ഇന്ത്യൻ ഹിസ്റ്ററി അസോസിയേഷൻ സ്ഥാപിച്ച ഒരു ഫാദറാണ്, പ്രീസ്റ്റ് അല്ലേ? ഇതുപോലെ ഓരോ കാര്യങ്ങളും പത്ത് ഇന്ത്യയിൽ പത്ത് കൊള്ളാവുന്ന കോളേജ് എല്ലാം നടത്തുന്നത് ക്രിസ്ത്യൻ മിഷണറിമാരാണ് ഇന്ത്യയിൽ. ഈ വിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും നമ്മൾ കാഴ്ചവെച്ച ഒരു ചരിത്രവും സംസ്കാരവും ഒക്കെ ഉണ്ടല്ലോ. കർത്താവ് പറഞ്ഞിട്ടുണ്ട് എട്ട് മുപ്പത്തിരണ്ടില്, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇപ്പം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിൻ്റെ അപ്പുറത്ത് യേശുക്രിസ്തുവിനെ അറിയുന്നതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനെ അറിയണമെങ്കിൽ ഒരു മതത്തിൻ്റെ ഭാഗമാകണമെന്നല്ല ഞങ്ങൾ പറയുന്നില്ല. യേശുക്രിസ്തുവിനെ എല്ലാവരും അറിയാൻ, അത് യേശുക്രിസ്തു ജനത്തിൻ്റെ പൊതുസ്വത്താണ്. ആ പൊതുസ്വത്തിനെക്കുറിച്ചും അതിൻ്റെ ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയാണ്ടിരിക്കരുത് ആരും. അതിനാണ് യേശു സഭ സ്ഥാപിച്ചത്. യോഹന്നാൻ എട്ട് എട്ട് മുപ്പത്തിരണ്ട്,
നിങ്ങൾ സത്യം അറിയുകയും
നിങ്ങൾ സത്യം അറിയുകയും
സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.
സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ വിദ്യാഭ്യാസമല്ലേ സ്വാതന്ത്ര്യം ഉണ്ടാക്കണത്? വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഇന്ന് സ്വാതന്ത്ര്യം കിട്ടാത്ത ആൾക്കാരില്ലേ? ഇപ്പം ഓരോരോ എന്താ എന്താണ് നോർത്ത് ഈസ്റ്റിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വനങ്ങളിൽ താമസിക്കുന്നവർ, വനങ്ങളിൽ താമസിക്കുന്നവർ, അതുപോലെ തന്നെ മലകളിൽ താമസിക്കുന്ന ഗിരിവർഗക്കാർ, അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിയ അവർക്ക് അറിയത്തില്ല. എന്താ കാര്യം? അവർക്ക് വിദ്യാഭ്യാസം ഇല്ല. അങ്ങനെയുള്ളവർക്ക് വിദ്യാഭ്യാസം കൊടുത്താനുള്ള അവസ്ഥ എന്താണ്? നാഗാലാൻഡൊക്കെ പോയി വിദ്യാഭ്യാസം കൊടുത്തിട്ട് എത്ര അച്ഛന്മാരാ മരിച്ചതെന്നറിയാവോ? എത്ര മിഷണറി അച്ഛന്മാർ മരിച്ചതെന്നറിയാവോ? കാര്യം അവർ ഏറ്റവും വലിയ ഏറ്റവും വലിയ അധികാരി എന്ന് പറയണത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊന്നിട്ട് അവിടെ തലയോട്ടി മാലയായിട്ട് കെട്ടിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അതായിരുന്നു ഇന്ത്യ. ആ ഒരു സ്ഥലത്ത് നിന്ന് നാഗാലാൻഡിനെ ഉൾപ്പെടെയുള്ളവരെ ആധുനിക വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവന്നതും സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവന്നതും എന്താ? ഈ സുവിശേഷമാണ്. സുവിശേഷം സ്വീകരിച്ച എല്ലാ രാജ്യങ്ങളും എന്തൊരു അഭിവൃദ്ധിയാണ്. ലോകത്തിന് അഭിവൃദ്ധി എന്താണ്, വികസനം എന്താണെന്നെല്ലാം കാണിച്ചു കൊടുത്തത് ആരാണ്?
വികസനത്തിൻ്റെ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്കെല്ലാം വന്നതെല്ലാം എല്ലാം ഈ ബൈബിൾ സ്വീകരിച്ച രാജ്യങ്ങളാണ്. ഭൂമിയിൽ നിന്ന് എണ്ണ കുഴിച്ചെടുത്തിട്ട് സമ്പന്നത ഉള്ള ഒരു ഒരു കുറേ രാജ്യങ്ങളുണ്ട്. പക്ഷേ അതേസമയം തന്നെ ലോകത്ത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടും ലോകത്തിന് വികസനത്തിൻ്റെ പുതിയ കോൺസെപ്റ്റുകൾ കൊണ്ടുവരണമെല്ലാം ആരാ? പഴയ നിയമം എടുത്ത യഹൂദന്മാരും പുതിയ നിയമം എടുത്ത മറ്റു രാജ്യങ്ങളിൽ നിന്നാണ് ഈ വികസനത്തിൻ്റെ രൂപങ്ങളെല്ലാം രൂപപ്പെട്ട് വരണത്. അപ്പോൾ ഈ വെളിച്ചം എല്ലാവർക്കും കിട്ടാനുള്ള ബാധ്യതയുണ്ട്. വെളിച്ചം നമ്മൾ അടച്ചുപൂട്ടിയും പെട്ടിട സംഭവം ഈശോ പറഞ്ഞു, ലോകം മുഴുവനും നിങ്ങൾ പോകണം. അതിൻ്റെ അർത്ഥം ലോകം നിങ്ങൾ മുഴുവനും പോകണമെന്ന് പറയുമ്പോൾ എന്താണ്? അവർ എന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും എന്നല്ലേ ഈശോ പറഞ്ഞത്. എന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങൾ അപ്പം നിങ്ങൾ പോകണം, പോയി തല്ലി മേടിക്കണമെന്നല്ല പറഞ്ഞത്. എനിക്ക് കിട്ടിയതിൻ്റെ പകരം നിങ്ങൾക്ക് കിട്ടും ഉറപ്പായിട്ടും. എനിക്കിപ്പോൾ കന്യാസ്ത്രീമാരുടെ അല്ലെങ്കിൽ അച്ഛന്മാരെ ഇപ്പം നാളെ എനിക്ക് വെച്ച് വെച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്നൊക്കെ വെച്ച് എനിക്കൊരു ധാരണയുണ്ട്. കാര്യം ആരും അറിയാതെ നിങ്ങൾ ആരും വിചാരിക്കരുത്. സുവിശേഷത്തിൻ്റെ ചൈതന്യം അത് കിട്ടിക്കഴിഞ്ഞാൽ അത് കൊടുത്തിരിക്കും. ആരും ബലം പ്രയോഗിച്ച് മതം മാറ്റാൻ ആർക്കും നോക്കിയാൽ അതിനടുത്ത് നോൺസെൻസ്. ബലം പ്രയോഗിച്ച് ആരെങ്കിലും മതം മാറ്റാൻ പറ്റുമോ? അത് നോൺസെൻസ് അല്ലേ? ആരെങ്കിലും പറ്റുമോ? അപ്പം അത് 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 ഇല്ലാത്ത കാര്യം പറയണാണത്. ഒരു മനുഷ്യനെ ഒരു ആശയം അടിച്ചേൽപ്പിച്ച് സ്വീകരിക്കാൻ സ്വീകരിക്കാൻ പറ്റത്തില്ല. ചിലക്ക് അനുഭവങ്ങൾ വരുമ്പോൾ അവ ചിലപ്പോൾ വിശ്വാസത്തിലേക്ക് വരുമായിരിക്കും. അപ്പം അനുഭവം വരാൻ വേണ്ടി ഇഞ്ചക്ഷൻ കൊടുക്കുക ഒന്നുമില്ല. നമ്മളോട് പറഞ്ഞിരിക്കണ അതല്ല, കർത്താവ് ദൈവസ്നേഹമാണെന്ന് പറയണം. അത് നമ്മളെവിടെയും പറയും, കടല പെടൽ കണ്ടിച്ചാലും പറയും, ഏത് നരകത്തിൽ ചെന്നാലും പറയും, ദൈവസ്നേഹമാണ്, നിങ്ങളുടെ സ്നേഹത്തോടെ ജീവിക്കണം. അതല്ലേ സുവിശേഷം? അതല്ലേ സുവിശേഷം? ദൈവസ്നേഹമാണ്, നിങ്ങൾ സ്നേഹത്തോടെ ജീവിക്കണം. പിന്നെ പരസ്പരം പങ്കുവെക്കണം, പരസ്പരം പങ്കുവെക്കണം. പിന്നെ എന്ത് ചെയ്യണം? അറിവ് സമ്പാദിപ്പിക്കണം. കാര്യം സ്വന്തമായിട്ട് ഒരു ഒരു മനുഷ്യന് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. വ്യക്തിപരമായ സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ വിദ്യാഭ്യാസം വേണം. അപ്പം നമ്മൾ കൊടുത്തത് എന്താണ്? രാഷ്ട്രത്തിൻ്റെ പൊതു സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനമാണ് സ്വാതന്ത്ര്യം. രാഷ്ട്രത്തിൽ കിട്ടിയാലും അറിയാൻ പാടില്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അറിയത്തില്ല. അപ്പം അടിസ്ഥാന സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്ര സ്വാതന്ത്ര്യമല്ല, വ്യക്തി സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളെ പോലും ഉപയോഗിക്കണം എങ്ങനെ? വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടല്ലേ. അതാണ് സഭ ചെയ്തിരിക്കുന്നത്. അപ്പം അതിനുവേണ്ടി സഭ ഒത്തിരിയേറെ മുറിവുകൾ മേടിച്ചിട്ടുണ്ട്. സഭയ്ക്കത് പുത്തിരിയല്ല. ഇത് നിങ്ങൾ ഓർക്കണം, ഇത് സെബസ്ത്യാനോസിൻ്റെ അപ്പോസ്തലന്മാരുടെ സഭയാണ്. അങ്ങോട്ട് കയറി ആൾക്കാരുടെ കഴുത്തേക്ക് കയറി ആൾക്കാരുടെ കൈമേടിച്ച് ചത്തവരാരും ഇവിടെയില്ല. ഇവിടെ ഉള്ളവരെല്ലാം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ചൈതന്യം കോങ്കോ വനത്തിലും ആമസോൺ വനങ്ങളിലും ഒറ്റക്ക് പോയി നടന്ന് സുവിശേഷ വേല നടത്തിയിട്ട് അവരുടെ കൈകൊണ്ട് മരിച്ച് ആ രക്തത്തിൽ തന്നെ അവർ വിശുദ്ധിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ലോകത്തിനെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു സഭയാണിത്.
അപ്പം സ്വാതന്ത്ര്യം എന്ന് പറയണത് സ്വർഗാരോഹണത്തിലാണ് എത്തി എത്തി അവസാനിക്കുന്നത്. എന്താണ് മനുഷ്യൻ മഹാ ഏറ്റവും വലിയ നമ്മളെ മരണത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ജീവനിലേക്ക് ലോക മനുഷ്യരാശിയെ കൊണ്ടുവന്നതാരാണ്? മരിച്ചുയർത്തെഴുന്നേറ്റവനാണ്. അവൻ്റെ ഉയർപ്പിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് ജനതയുടെ അവകാശമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാ സ്റ്റേറ്റ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രത്യേകിച്ച് കേരള സംസ്ഥാനം അതിൻ്റെ കടക്കെണികളിൽ നിന്ന് രക്ഷപ്പെടാനും. എങ്കിലും കേരള സംസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് അഭിമാനിക്കാം. എന്താ കാര്യം, ഞാൻ എപ്പോൾ നോക്കുമ്പോഴും ഈ മറ്റു രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ട് കേരളത്തിലും ഇന്ത്യയിലും വരുമ്പോൾ എന്തൊരു മാറ്റമാണ് എല്ലാ കാര്യങ്ങൾക്കും. ഇന്ത്യ കുതിക്കുന്നുള്ള കാര്യം സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളീ വികസന വികസന രാജ്യം അല്ലെങ്കിൽ തേർഡ് വേൾഡ് എന്നൊക്കെ വിളിക്കണത് അവരുടെ സൂപ്രമസി അവർ പ്രഖ്യാപിക്കുന്നതാണ്. നമ്മൾ തേർഡ് വേൾഡൊന്നുമല്ല. തേർഡ് വേൾഡ് സാമ്പത്തിക മേഖലയിലും ജി ഡി പിയിലുമാണ് third world. G D P തന്നെ ഇപ്പോൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇനിയും ഉയരും. അപ്പോൾ അപ്പോൾ അത് അത് ഒക്കെ നമുക്ക് രാജ്യത്തെ അഭിമാനമുണ്ട്. അതിപ്പോൾ ഞങ്ങൾ കുറച്ച് പേരുടെ വർഗീയതയുടെ അധ്വാനമാണെന്ന് നിങ്ങൾ പറയരുത്. That is nonsense. ഇന്ത്യയുടെ ജനതയുടെ ജനത മുഴുവനും ഈ രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കണതാണ്. അങ്ങനെ അതാണ് നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത്. എല്ലാവരെയും ഒരുമിച്ച് ചേർക്കുകയും ഒരുമിച്ച് അവരുടെ എല്ലാവർക്കും എന്തെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അതിനെ അംഗീകരിക്കുകയും രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ചേ തോളോട് ചേർത്ത് ചേർത്ത് പിടിക്കുകയും ചെയ്തുകൊണ്ട് പോകാൻ ഇന്ത്യ അധികാരികൾ കഴിയട്ടെ, അവരെ നയിക്കുന്ന പാർട്ടികൾ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ഞങ്ങൾ വയനാട് മാനന്തവാടി സെയിൻറ്റ് മാർട്ടിൻ ആ, ഒണ്ടേങ്ങാടി ചേർച്ച് ഇടവക അംഗങ്ങളാണ്. ഞങ്ങൾ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടിയായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. വയനാട്ടിൽ തന്നെയാണ് ആദ്യം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം എനിക്കുള്ള മരുന്നുകളൊക്കെ ഡോക്ടർ തന്നു. എന്നിട്ട് രണ്ട് മൂന്ന് മാസങ്ങൾ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായില്ല. പിന്നെയാണ് ഹസ്ബൻഡിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് അറിയുന്നത് സ്പേമിൽ ഇൻഫെക്ഷൻ ആയിരുന്നു. സ്പേമിൽ ഇൻഫെക്ഷൻ വരുവാണെങ്കിൽ സാധാരണ രീതിയിൽ അതിന് ഒരു മരുന്നേ ഉള്ളൂ, അത് ആൻറ്റിബയോട്ടിക് കൊടുക്കുക എന്നുള്ളതാണ്. ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചു കഴിയുമ്പോൾ സ്പേമിൻ്റെ ഇൻഫെക്ഷൻ സാധാരണ രീതിയിൽ മാറും, അത് പഴയ രീതിയിലാവും ചെയ്യും. പക്ഷേ ഞങ്ങളുടെ കേസിൽ അങ്ങനെയല്ലായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം മാറി മാറിയുള്ള പല പല ആൻറ്റിബയോട്ടിക്കുകളും ഹസ്ബൻഡ് കഴിച്ചു. പക്ഷേ ഒന്നിലും ഞങ്ങൾക്ക് മാറ്റം ഉണ്ടായില്ല. മാത്രമല്ല, മരുന്ന് കഴിക്കുന്ന മാസങ്ങളിൽ ഒന്നും കൂടി വേഴ്സ്റ്റ് ആവുമായിരുന്നു ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു പ്രാവശ്യം പ്രഗ്നൻ്റ് ആയി. അപ്പോൾ ഈ സ്പേമിൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെ അത് ബ്ലൈറ്റഡ് ആവും, അല്ലെങ്കിൽ അൺഎംബ്രിയോണിക് പ്രഗ്നൻസി എന്ന് പറയും. അത് കുഞ്ഞ് ഉണ്ടായത് ഒരു എംബ്രിയോ ആയി മാറാത്തൊരവസ്ഥ, അതിന് ഹാർട്ട് ബീറ്റ് വരാതെയായി, കുഞ്ഞിന് വളർച്ചയില്ല എന്ന് പറഞ്ഞ് അബോർട്ട് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഞങ്ങൾ കോഴിക്കോട് എ ആർ എം സിയിൽ ട്രീറ്റ്മെൻറ്റിന് പോയി. രണ്ട് സൈക്കിൾ ഞങ്ങൾ I U I, intra uterine insemination ചെയ്തു. അപ്പോൾ I U I എന്താണെന്ന് നമുക്ക് അറിയായിരിക്കും. I U ഐയിൽ നമ്മുടെ സ്പേമിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷനുകളൊക്കെ ക്ലീൻ ചെയ്തിട്ട് ആണ് അത് ഇൻസേർട്ട് ചെയ്യുന്നത്. പക്ഷെ അപ്പം ഈ ഒന്നില്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കിൽ ഇത് ശരിയാവണം, അല്ലെങ്കിൽ ഈ I U ഐയിൽ അത് ക്ലീൻ ചെയ്യുമ്പോഴത്തേനും ഇൻഫെക്ഷൻ മാറേണ്ടതാണ്. പക്ഷേ ഞങ്ങളുടെ കേസിൽ ഇതിലൊന്നിലും ശരിയായില്ല. അടുത്ത I V F എന്നുള്ള ഒരു ഓപ്ഷനായിരുന്നു ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നത്. പക്ഷെ ഞാനൊരു അഡോറേഷൻ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ I U I ചെയ്യാൻ പോകുന്ന ഒരു ദിവസം, അതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരു സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റ് ആയി എന്ന് അറിഞ്ഞപ്പോൾ അവർ മാതാവിനോട് പ്രാർത്ഥിച്ച്, ഒത്തിരി പ്രാർത്ഥിച്ച് അവർ നിന്ന് കണ്ണ് പൂട്ടിയപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് എൻ്റെ മുഖമാണെന്ന് പറഞ്ഞു സാറ്. അപ്പോൾ എന്നോട് സാർ അന്ന് ആദ്യമായിട്ട് സാറിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് വിളിച്ച് പറയുന്നത് എന്നോടാണ്. എന്നോട് പറഞ്ഞു, മിസ്സിനെ മാതാവ് വിളിക്കുന്നുണ്ട്, അപ്പം എന്തായാലും കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം, എടുത്ത അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഉടമ്പടി എന്താണെന്നോ അതിൻ്റെ നിയമങ്ങളോ ഒന്നും അറിയില്ല, കൃപാസനം എന്ന് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ I U I രണ്ട് സൈക്കിൾ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ട്രീറ്റ്മെൻറ്റിനൊന്നും പോയില്ല. ഞങ്ങൾ കുറച്ച് കാലം വെയിറ്റ് ചെയ്തു. ആ സമയത്താണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എന്നും ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു, ഉപ്പ് കഴിക്കുമായിരുന്നു, തൈലം പൂശി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഞാൻ മാർച്ച് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലില് പ്രഗ്നൻ്റ് ആയപ്പോൾ ഇത്രയും മാസങ്ങൾ ഞങ്ങൾ വീണ്ടും പ്രഗ്നൻ്റ് ആവാതിരുന്നിട്ട് ഞങ്ങൾ പ്രഗ്നൻ്റ് ആയ ആ മാസം ഒന്നുകൂടി ഞങ്ങൾ സെമൻ അനാലിസിസ് ചെയ്ത് നോക്കുമ്പോൾ ആ മാസത്തെയും കൗണ്ട് വളരെ വളരെ ലോ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ I V F ചെയ്യാനായിട്ട് സബൈൻ ഹോസ്പിറ്റലിൽ പോവാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ ബുക്ക് ഡേറ്റ് വരെ ബുക്ക് ചെയ്ത ദിവസത്തിന് തലേന്നാണ് ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ അറിയുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. എൻ്റെ ആദ്യത്തെ സ്കാനിങ് മുതൽ ഒമ്പത് മാസം വരെ ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ പോയി. എന്നും ഞാൻ രാവിലെ എണീക്കുമ്പോൾ ആദ്യം ഞാൻ മാതാവിൻ്റെ ഉപ്പ് വെള്ളത്തിൽ കലക്കിയായിരുന്നു കുടിക്കുക. എന്ന് ഞാൻ തൈലം എൻ്റെ വയറ്റിൽ പൂശി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഇതൊരു മുമ്പത്തെ പ്രഗ്നൻസി അബോർഷൻ ആയതുകൊണ്ട് തന്നെ മൂന്നാം മാസത്തെ ഡൗൺ സിൻഡ്രോം ടെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. കുഞ്ഞാവയ്ക്ക് ഡൗൺ സിൻഡ്രോമിൻ്റെ ടെസ്റ്റ് ചെയ്തു. അനാമലി സ്കാനിങ്ങിലൊന്നും കുഞ്ഞിന് ഒരു കുഴപ്പമുണ്ടായില്ല. അങ്ങനെ മാർച്ച് നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞാൻ ഈ ആൺകുഞ്ഞിന് ഞാൻ പ്രസവിച്ചു. ആദ്യത്തെ ദിവസം ജനിച്ച പാട് കുഞ്ഞിന് ഒരു കുഴപ്പങ്ങളില്ലായിരുന്നു, ഹെൽത്തി ബർത്ത് വെയിറ്റ് ഉണ്ടായിരുന്നു. അവൻ ജനിച്ച പാട് കരഞ്ഞു, പാല് കുടിച്ചു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുഞ്ഞിനൊരു ഒരു ജേർക്കിംഗ് മൂവ്മെൻറ്റ് പോലെ കണ്ടു. പെട്ടെന്ന് ഇത് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ സിസ്റ്ററിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. സിസ്റ്റർ വേഗം കുഞ്ഞുവാവേനെ എൻ I സിയുലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. എൻ I സിയുലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അറിഞ്ഞ ഡോക്ടർ കുഞ്ഞുവാവയ്ക്ക് അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങളാണ്, അപ്പം ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു ഇനി അപസ്മാരം വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു മൂന്ന് മാസം മരുന്ന് കൊടുത്താൽ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് തുടരെ തുടരെ എൻ ഐ സി യുന്ന് കുഞ്ഞൊക്കെ അപസ്മാരം വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് കുഞ്ഞിനെ വെന്റിലേറ്ററിലാക്കി സെഡേറ്റ് ചെയ്തിട്ട് കോഴിക്കോട് വിം മിംസിലേക്ക് ഞങ്ങൾ വിട്ടു. അന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു കുഴപ്പമില്ലാതെ ജസ്റ്റ് ഒരു ഷിവറിങ് പോലെ ഉണ്ടായിരുന്നു. കൊണ്ടുപോയി കുഞ്ഞുവാവേനെ പിറ്റേ ദിവസം ഞാൻ കാണുന്നത് മൂക്കിലും വായിലും ഒക്കെ ട്യൂബിട്ട് ഓക്സിജൻ സിലിണ്ടർ വെച്ച് ആംബുലൻസിലാണ് വയനാട്ടിൽ നിന്ന് കുഞ്ഞുവാവനെ കോഴിക്കോടേക്ക് കൊണ്ടുവന്നത്. വെന്റിലേറ്ററിലാക്കി. ഡോക്ടർ പറഞ്ഞു വെന്റിലേറ്ററിലാവുക സീഷർ വരിക എന്ന് പറയുന്നത് ഒന്നും നല്ല കാര്യമല്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കുഞ്ഞുവാവയ്ക്ക് ഒന്നും രണ്ടും അല്ല നാല് തരം അപസ്മാര മരുന്നുകളും മറ്റ് വൈറ്റമിൻ മരുന്നുകളായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അവർ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. പോയപാടെ എം ആർ ഐ എടുത്തു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ എം ആർ ഐ നോർമലല്ല, എം ആർ ഐയിൽ പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ പല പല ടെസ്റ്റുകൾ ചെയ്തു. അപ്പോൾ കുഞ്ഞിന് ജനറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഡിസബിലിറ്റി ആണോ എന്ന് നോക്കണം, അതിനൊരു മെറ്റബോളിക് സ്ക്രീനിങ് ആദ്യം ചെയ്യണം. അപ്പോൾ മെറ്റബോളിക് ടെസ്റ്റ് മിംസിലില്ല, നമ്മൾ അവിടുന്ന് ബ്ലഡ് കളക്ട് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് അയച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ട് വരിക. അത് വെയിറ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്നിട്ട് ജനറ്റിക് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ഏഴ് ദിവസം ഞങ്ങളോട് അവർ ഒരു ഹോപ്പും പറഞ്ഞില്ല, പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു. ഞാൻ എൻ്റെ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് അത്ര ദിവസം ആയിട്ടേ ഉള്ളൂ, എനിക്ക് സ്റ്റിച്ചിൻ്റെ പെയിൻ ഉണ്ട്, മെൻ്റലി ഉള്ള സ്ട്രെസ് ഉണ്ട്. എന്നിട്ട് ഞാൻ അവിടുന്ന് കരഞ്ഞു, എനിക്കിപ്പം മാതാവിൻ്റെ അടുത്ത് പോകണം, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ എൻ്റെ കുഞ്ഞ് രക്ഷപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാന്ന് ഞാൻ എല്ലാവരോടും കരഞ്ഞു പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്രസവം കഴിഞ്ഞ് മൂന്ന് നാല് ദിവസം ആയതുകൊണ്ട് തന്നെ എന്നെ ആരും വിട്ടില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡും എൻ്റെ സിസ്റ്റർ ഇൻ ലോ, അവളന്ന് എട്ട് മാസം ഗർഭിണിയാണ്, നിറ വയറാണ്. എന്നിട്ടും കോഴിക്കോട് നിന്ന് ആലപ്പുഴ വരെ അവർ രണ്ടുപേരും വന്നു, ഉടമ്പടി പുതുക്കി, കുഞ്ഞുമാവിൻ്റെ ഫോട്ടോ ഉണ്ടെന്ന് അച്ഛനെ കാണിച്ചു. അച്ഛൻ മാതാവിൻ്റെ ഈ ഈശോൻ്റെ രൂപത്തിൽ കുഞ്ഞുമാവിൻ്റെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിച്ച് സൈറ്റ് പൂശി പ്രാർത്ഥിച്ച് അവർ തിരിച്ചു വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ കുഞ്ഞുമാവയ്ക്ക് ചെയ്ത ടെസ്റ്റുകളൊക്കെ നോർമൽ ആവാൻ തുടങ്ങിയപ്പോൾ അവർ twenty four hours E G എടുത്തായിരുന്നു കുഞ്ഞിൻ്റെ. എന്നിട്ട് പറഞ്ഞത് കുഞ്ഞിൻ്റെ ബ്രെയിൻ്റെ ഉള്ളിൽ അതിശക്തമായിട്ട് സീഷേഴ്സ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം വെന്റിലേറ്ററിൽ നിന്ന് എടുക്കുവാണെങ്കിൽ അത് കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ബാധിക്കും. ഇപ്പം മൂന്ന് വയസ്സ് വരെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അത്രയും ക്രൂഷ്യൽ ആയതുകൊണ്ട് തന്നെ സീഷർ വരാതെ നോക്കേണ്ട അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഇത് മിഡാസോളം എന്ന് പറയുന്ന ഒരു മരുന്ന് ട്വൻറ്റി ഫോർ അവേഴ്സാണ് കുഞ്ഞിൻ്റെ ബോഡിയിൽ കയറിക്കൊണ്ടിരുന്നത്. ഒരു മിനിറ്റ് പോലും തെറ്റാതെ ട്വൻറ്റി ഫോർ അവേഴ്സ് മിഡാസോളും പിന്നെ വേറെ പല പല ഇഞ്ചക്ഷനുകളും പോയിട്ടും കുറഞ്ഞില്ല. അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ മിഡാസോളത്തിൻ്റെ ഒരു റേഞ്ച് സിക്സ് വരെ മിംസിൻ്റെ ഹിസ്റ്ററിയിൽ തന്നെ ഒരു കുഞ്ഞിനും കൊടുത്തിട്ടില്ല. മൂന്ന് ഡോസ് വരെ കൊടുക്കുമ്പോഴത്തേനും സാധാരണ രീതിയിൽ അപസ്മാരം കെട്ടടങ്ങേണ്ടതാണ്. പക്ഷെ കുഞ്ഞുവാവയ്ക്ക് ആറ് ഡോസ് വരെ പോയിട്ടും അത് കെട്ടടങ്ങിയില്ല.
പക്ഷെ ഇവർ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം കുഞ്ഞുവാവൻ്റെ മെറ്റബോളിക് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു. അത് നോർമലായിരുന്നു. കുഞ്ഞിൻ്റെ അപസ്മാരം കുറയാത്തതുകൊണ്ട് തന്നെ അവർ ഇമീഡിയറ്റ് ആയിട്ടൊരു second M R I suggest ചെയ്തു. സെക്കൻഡ് എം ആർ ഐ അവരെടുത്തത് എത്രത്തോളം കുഞ്ഞിൻ്റെ അസുഖം വഷളായിട്ടുണ്ടെന്ന് നോക്കാനായിരുന്നു. പക്ഷെ അവർ കൃപാസനത്തിൽ വന്ന ദിവസമാണ് സെക്കൻഡ് എം ആർ ഐ എടുത്തത്. അത് പിറ്റേ ദിവസം റിസൾട്ട് വന്നപ്പോൾ കുഞ്ഞിൻ്റെ എം ആർ ഐയിൽ ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടു. പിന്നീട് അങ്ങോട്ട് ചെയ്ത എല്ലാ ടെസ്റ്റുകളിലും കുഞ്ഞിന് ഒരു കുഴപ്പമില്ല. പെട്ടെന്ന് അവനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി എൻ ഐ സിയുലേക്കാക്കി. അവൻ പാല് ട്യൂബിൽ കൂടെ കൊടുക്കുന്നത് സക്ക് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. പാല് കുടിച്ചു. ഏഴ് ദിവസം എൻ ഐ സിയുലായിരുന്നു. പിന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പം അവൻ ആറ് മാസം പ്രായമാവുമ്പോൾ ഈ ആറ് മാസം വരെ പിന്നീട് ഒരിക്കലും അവന് സീഷ്യസ് വന്നിട്ടില്ല. മിനിമം ഒരു വയസ്സ് വരെ ഇത് വരാതിരിക്കാനുള്ള മരുന്ന് കൊടുക്കണമെന്ന് മാത്രമാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഇന്നും അവന് കൃത്യമായിട്ട് മരുന്നുകൾ ആറ് മണി എന്നൊരു സമയം രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് കൊടുക്കണം. അപ്പം ഈ ആറ് മണിക്കുള്ള മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് എന്നും ഞാൻ മരുന്ന് കൊടുക്കുന്നതിനേക്കാളും വലിയ കാര്യമായിട്ട് ആദ്യം ഞാൻ അവൻ്റെ നെറ്റിയിൽ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും തൈലം അവൻ്റെ തലയിൽ പൂശിയിട്ട് അവൻ്റെ ബ്രെയിനിന് ഡെവലപ്മെൻറ്റ് ഏറ്റവും കൃത്യമായ രീതിയിലാവാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. കഴിഞ്ഞ മാസം അവൻ്റെ ഇ ജി റിപ്പീറ്റ് ചെയ്തു. ഇ ജി റിപ്പീറ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇ ജി റിസൾട്ട് കംപ്ലീറ്റ്ലി നോർമലാണ്. ഒരിക്കലും ജന്മന അപസ്മാരം വന്ന ഒരു കുഞ്ഞിൻ്റെ E G result completely normal ആവില്ല, എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും. പക്ഷേ ഡോക്ടർ പറയുന്നത് maybe it is due to some infection. പക്ഷെ അന്ന് അവൻ ഇൻഫെക്ഷനൊക്കെ ടെസ്റ്റ് ചെയ്തതാണ്, ഇൻഫെക്ഷൻ ഒന്നും കുഞ്ഞിനില്ലായിരുന്നു. പക്ഷെ ഇപ്പം അവർ പറയണത് ചിലപ്പോൾ ഒരു ഇൻഫെക്ഷൻ കൊണ്ട് വന്നതായിരിക്കാം. ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് മാതാവ് തന്ന കുഞ്ഞാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കും എൻ്റെ കുഞ്ഞിന് പിന്നെയും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയത് ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്. അതിനുള്ള ഒരു ഉത്തരമായിട്ട് എനിക്ക് തന്നെ കിട്ടിയത്, ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഒരു ചേച്ചി ഒരു കുഞ്ഞുവാവേനെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞുവാവേൻ്റെ മൂക്കിൽ കൂടെ എന്തൊക്കെയോ ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് ചിന്തിച്ചത്, ഈ കുഞ്ഞിവിടെ വന്നാൽ രക്ഷപ്പെടുമായിരിക്കുമോ, ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ മാതാവിന് പറ്റുമായിരിക്കുമോ എന്നായിരുന്നു ഞാൻ ആദ്യം എൻ്റെ മനസ്സിൽ ചിന്തിച്ച്. ചിലപ്പോൾ എന്ത് വന്നാലും മാതാവിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് എന്നെ കാണിച്ചു തരാനായിരിക്കും എൻ്റെ കുഞ്ഞിനെ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടും ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ മാതാവ് എനിക്ക് തിരിച്ചു തന്ന എൻ്റെ കുഞ്ഞിന് തന്നതിന് മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞാൻ എന്നും തന്നെ മാതാവിൻ്റെ ഇവിടുത്തെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് വാട്സാപ്പിൽ സ്റ്റേറ്റസ് ഇടലും ചെയ്യാറുണ്ട്. മസ്റ്റ് വാച്ച് എന്ന് പറയുന്ന സാക്ഷ്യങ്ങൾ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഡെയിലി ബ്രെഡ് കാണുകയും അച്ഛൻ്റെ ധ്യാനം എല്ലാ ആഴ്ചകളിൽ കൂടിയും സ്റ്റേറ്റസ് ഇടലും ചെയ്യാറുണ്ട്.
കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു സ്കൂൾ, എൻ്റെ സ്കൂളിലെ മിസ്സ് വർക്ക് ചെയ്യുന്ന അവിടെ അവർ ആശുപത്രിയിൽ ടീച്ച് രോഗികൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിന് മാസം ആഴ്ചകളോളം ഞാൻ പൈസ കൊടുക്കാറുണ്ടായിരുന്നു. അതല്ലാതെ രോഗികൾക്ക് ചികിത്സാ സഹായമാണ് അധികമായിട്ടുള്ള കാരുണ്യ പ്രവൃത്തികൾ ചെയ്തിട്ടുള്ളത്. ആത്മീയമായിട്ടുള്ള വളർച്ച, ബൈബിൾ വായന, പുതിയ നിയമം പൂർത്തിയായിട്ട് വായിച്ച് വായിക്കാനും പഴയ നിയമം ഏകദേശം പകുതി വരെ ഞാൻ വായിച്ചു തീർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴാണെങ്കിലും ജപമാല ചൊല്ലാനും സാക്ഷ്യങ്ങൾ കേൾക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള കൃപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ. ഇതല്ലാതെ എൻ്റെ അനിയത്തി യു കെയിലായിരുന്നു. അവൾക്ക് ജോലി കിട്ടാതെ ഒരുപാട് നാളുകൾ കഷ്ടപ്പെട്ടു. അവളെ കൊണ്ട് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് അവൾ പഠിച്ച ഒരു കോഴ്സിൻ്റെ തന്നെ നല്ലൊരു ജോലി ലഭിക്കുകയും അവളുടെ മുട്ടിന് വേദനയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മുട്ടിൽ മാതാവിൻ്റെ തൈലം തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ മുട്ടിൻ്റെ വേദന മാറുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.